നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മുഴുവൻ കാണണം. കാരണം എന്തുകൊണ്ടാണ് mammootty ക്ക് പത്മഭൂഷണോ അല്ലെങ്കിൽ പത്മവിഭൂഷൺ പോലുള്ള അവാർഡുകൾ കൊടുക്കാത്ത എന്നുള്ളതിൻ്റെ ഒരു തെളിവുമായിട്ട്, അല്ലെങ്കിൽ സംഘികൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശുദ്ധ അസംബന്ധം, പച്ച നുണ പൊളിച്ചെടുക്കുന്ന ഒരു കിടിലൻ വീഡിയോ. എല്ലാ വർഷവും ജനുവരി 26 ആകുമ്പോൾ സാമൂഹ്യ മേഖലയിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ കഴിവ് തെളിയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള, രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നൊക്കെ പറയുന്ന അവാർഡുകൾ. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട്, ഏതാണ്ട് 45 വർഷമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന, ഇപ്പോഴും പ്രായത്തിന് അതീതമായി ഓരോരുത്തരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കക്ക് എന്തുകൊണ്ടാണ് ഈ അവാർഡുകൾ നിഷേധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ അംഗീകാരം കൊടുക്കാത്തതെന്നുള്ളത് പൊളിച്ചെടുക്കുന്ന ഒരു കിടിലൻ വീഡിയോ. ഈ ജനുവരി 26-നും പല ആൾക്കാർക്കും അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതിൽ കന്നഡ നടന, തെലുങ്ക് നടനായിട്ടുള്ള രണ്ടുപേർക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അവരെയും മമ്മൂക്കായും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആനയും ആടും പോലിരിക്കും. കാരണം മമ്മൂക്കാടെ നിന്ന് ഏഴയലത്ത് വന്ന് പെർഫോമൻസ് കാണിക്കാൻ പറ്റുന്ന നടന്മാർക്കല്ല ഈ അവാർഡ് കൊടുത്തത്. എന്നാൽ അവർക്ക് കഴിവില്ല എന്നല്ല, അവരുടെ കഴിവുകൾ അവരുടെ നാട്ടിൽ അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാപ്രതിഭയ്ക്ക് എന്തുകൊണ്ടും അർഹതപ്പെട്ട പല അവാർഡുകളും ഇതിനടക്കം തന്നെ നിഷേധിച്ചത് എന്ത് കാരണം കൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതമായിരിക്കാം, രണ്ട് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് ആയിരിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് അദ്ദേഹം പല വേദിയിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു അവാർഡിന് വേണ്ടി ഒരുത്തൻ്റെ കാല് പിടിക്കുകയോ അവൻ്റെ കാല് നക്കുന്ന സ്വഭാവം മമ്മൂക്ക എന്ന് പറയുന്ന നടനില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം ആദർശമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ അദ്ദേഹം ഉഴിഞ്ഞു വച്ചിരിക്കുന്നത് സിനിമയാണ്. സിനിമയിൽ അദ്ദേഹം എത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാം, അതൊരിക്കലും അവാർഡ് കിട്ടും എന്ന് ലഭിച്ചിട്ട്, കാരണം പല സിനിമകൾക്കും പൈസ പോലും വാങ്ങാതെ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത് ആ കഥയും അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളോടുള്ള സ്നേഹവും സിനിമയോടുള്ള അടങ്ങാത്ത ആർത്തിയും കൊണ്ടാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ ഇപ്പോൾ ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചില സംഭവങ്ങൾ ഇങ്ങനെ സംഖ്യകൾ ഇങ്ങനെ പടച്ചു വിടുന്നു. mammootty ക്ക് പത്മശ്രീ കൊടുത്തത് BJP സർക്കാർ ഭരിക്കുന്ന സമയത്താണ് എന്ന് പറയുന്ന ഒരു പച്ചക്കള്ളം, ഒരു പച്ച നുണ, അത് പൊളിച്ചടുക്കി ഈ മനുഷ്യൻ ഈ പറയപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ അണ്ണാക്കിലടിക്കുന്ന ഒരു മാസ് വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. ഈ ഒരു അവാർഡിന് പരിഗണിക്കപ്പെടേണ്ട നടൻ തന്നെയാണോ മമ്മൂക്ക, അല്ലെങ്കിൽ മമ്മൂക്കാക്ക് ഇത് നിഷേധിക്കപ്പെടേണ്ട നടനാണോ എന്നുള്ള നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കേരളത്തിന്റെയും മലയാളത്തിന്റെയും എക്കാലത്തെയും വലിയ അഭിമാനമായ മഹാനടൻ mammootty യെക്കുറിച്ചുള്ള വിശേഷണ പദങ്ങൾ വാസ്തവത്തിൽ അർത്ഥശൂന്യമാണ്. മലയാളത്തിന്റെയും ഇന്ത്യയുടെ തന്നെയും പേരും പെരുമയും ലോകമെങ്ങും എത്തിച്ച പ്രതിഭാശാലിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം തന്നെ പത്മഭൂഷണോ പത്മവിഭൂഷണോ ലഭിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷെ നടന്നില്ല. ഇക്കൊല്ലം അദ്ദേഹത്തിന് തീർച്ചയായും കിട്ടുമെന്ന് നമ്മൾ വിശ്വസിച്ചതാ. പ്രതീക്ഷയായിരുന്നില്ല, അതൊരു വിശ്വാസമായിരുന്നു. പക്ഷെ ഇക്കുറിയും അത് ഉണ്ടായില്ല. എന്നാൽ 1998 mammootty ക്ക് പത്മശ്രീ ബഹുമതി നൽകിയത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണെന്ന തരത്തിലുള്ള ഒരു പ്രചാരണം ഇപ്പോഴും അതിശക്തമായി നടക്കുന്നത് കൊണ്ട് അതേക്കുറിച്ച് രണ്ടു വാക്ക് പറയണമെന്ന് തോന്നി. പത്മവിഭൂഷൺ അല്ലെങ്കിൽ പത്മഭൂഷൺ ബഹുമതിക്ക് അത് ലഭിക്കുന്നതിന് നമ്മുടെ mammootty ക്ക് എന്താണൊരു കുറവ്? കഴിഞ്ഞ വർഷം നടൻ ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ ലഭിച്ചു. ഹിന്ദി നടനായ മിഥുൻ ചക്രവർത്തി പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായി. 2019 നമ്മുടെ മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചു. എന്നിട്ടും എന്തുകൊണ്ടേ mammootty എന്ന ഒരു മഹാനടൻ ഇത് സംബന്ധിച്ച പരിഗണനകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു? നടനും നിർമ്മാതാവുമാണ് mammootty. 4 പതിറ്റാണ്ട് കാലമായി ഇന്ത്യൻ സിനിമയിലെ സജീവ സാന്നിധ്യമാണ്. മലയാള സിനിമയിൽ മാത്രമല്ല, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ മുതലായ സിനിമകളിൽ, ഒരു ഇംഗ്ലീഷ് സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നല്ല നടനുള്ള 3 ദേശീയ അവാർഡുകൾക്ക് അദ്ദേഹം അർഹനായി. 1990 മതിലുകൾ ഒരു വടക്കൻ വീരഗാഥ, 1994 വിധേയൻ പൊന്തന്മാട, 1999 അംബേദ്കർ, അതൊരു ഇംഗ്ലീഷ് ചിത്രമായിരുന്നു. ഇതുകൂടാതെ അദ്ദേഹം 5 തവണ മലയാളത്തിലെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു ആണ്. 1998 പത്മശ്രീ ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തെ മറ്റൊരു പത്മ പുരസ്കാരത്തിനും പരിഗണിച്ചിട്ടില്ല എന്നത് അത്ഭുതകരമാണ്, വിസ്മയകരമാണ്. ഇന്നും ഇന്ത്യൻ സിനിമയിൽ അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമാണ്. തന്റെ പ്രായത്തിനും കാലത്തിനും അനുരൂപമായ അതിഗംഭീരമായ കഥാപാത്രങ്ങളുമായി ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. ഭ്രമയുഗം, നൻപകൽ നേരത്ത് മയക്കം, കാതൽ തുടങ്ങിയ സിനിമകളിലൂടെ 73 വയസ്സു കഴിഞ്ഞിട്ടും അദ്ദേഹം നമ്മളെ ഭ്രമിപ്പിച്ചുകൊണ്ട് ഒരു മഹാനടനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇക്കുറി തെക്കേ ഇന്ത്യയിൽ നിന്ന് പത്മഭൂഷൺ ലഭിച്ച അനന്തനാഗ് കന്നഡ നടന, അതുപോലെ തന്നെ നന്ദമൂരി ബാലകൃഷ്ണ തെലുങ്ക് നടൻ, തമിഴിൽ നിന്നുള്ള അജിത്ത്. നമ്മൾ ഇവരെ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് mammootty ക്കൊരു കുറവ് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കാൻ തോന്നിപ്പോവുകയാണ്. പക്ഷേ ഇതുപോലുള്ള അനീതി കാണുമ്പോൾ നമ്മൾ താരതമ്യം ചെയ്തു പോകും. അനന്തനാഗ് നല്ല നടൻ തന്നെയാണ്, 300-ലേറെ ചിത്രങ്ങളിലോ മറ്റോ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മോദി സർക്കാരിനെ താങ്ങി നിർത്തിയിരിക്കുന്ന TDPയുടെ ഒരു പ്രധാന നേതാവാണ്. 2 തവണ ആന്ധ്ര നിയമസഭയിൽ അംഗമായിരുന്നു. അതൊക്കെ ഒരു പക്ഷേ ഒരു അധിക യോഗ്യതയായിട്ട് കരുതിയിട്ടുണ്ടാവും. എന്തുകൊണ്ട് mammootty യെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയമാണോ? അല്ലെങ്കിൽ മതം പോലെ എന്തെങ്കിലുമുള്ള പരിഗണനകളാണോ? അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അദ്ദേഹം നമുക്ക് പല നടന്മാരെയും അറിയാം, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല. കോൺഗ്രസ് അധികാരത്തിലുള്ളപ്പോ കോൺഗ്രസുമായി ചേർന്ന് നിൽക്കും, അതുപോലെ BJP വന്നാൽ പെട്ടെന്ന് BJP minded ആവും. അത്തരത്തിലുള്ളവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ mammootty ഇത്തരം പുരസ്കാരങ്ങൾക്ക് വേണ്ടി ആരുടെയെങ്കിലും പിന്നാലെ പോയതായിട്ട് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അത്തരത്തിലുള്ളൊരു രീതിയല്ല അദ്ദേഹത്തിൻ്റെത്. ഒരു പത്മശ്രീ പുരസ്കാരത്തിന് വേണ്ടി ഒരു നടൻ, മറ്റൊരിക്കൽ നല്ല നടനുടെ ദേശീയ അവാർഡിന് വേണ്ടി മറ്റൊരാൾ, ഇവരൊക്കെ നടത്തിയിട്ടുള്ള അതിസാഹസികമായ ശ്രമങ്ങളെപ്പറ്റി നേരിട്ടറിയാവുന്നതുകൊണ്ട് പറയുക, അത്തരത്തിൽ പുരസ്കാരങ്ങളുടെ പിന്നാലെ mammootty പോയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ BJP സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് കവചമൊരുക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന, സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ചില വെട്ടുക്കിളികളുടെ പരാക്രമം ശ്രദ്ധയിൽപ്പെട്ടത്. അവർ പറഞ്ഞു വരുത്തിയത് 1998 mammootty ക്ക് പത്മശ്രീ പുരസ്കാരം നൽകിയത് അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരാണെന്നാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും വിവേചനം ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് അദ്ദേഹത്തിന് പത്മശ്രീ കൊടുക്കുമായിരുന്നോ, മോഹൻലാലിന് മുമ്പേ പത്മശ്രീ കൊടുക്കുമായിരുന്നോ എന്നൊക്കെ ഇവര് ചോദിച്ചു. മനസ്സിലായ ഒരു കാര്യം, 1998 റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് mammootty ക്ക് പത്മശ്രീ പ്രഖ്യാപിക്കുമ്പോൾ IK ഗുജറാളായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകുന്നത് അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ 1998 മാർച്ചിൽ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതിനുശേഷമാണ് mammootty ക്ക് ഈ പുരസ്കാരം സമ്മാനിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് BJPക്കോ BJP സർക്കാരിനോ യാതൊരു പങ്കുമില്ല. ഇത് ഇന്ത്യ ടുഡേയുടെ anti fake news war room കണ്ടുപിടിച്ച കാര്യമാ, അല്ലാതെ എന്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. 98 ലഭിച്ചതിന്റെ പങ്ക് പിടിക്കാൻ എന്തിനാണ് ഈ BJP ഈ വൃഥാ വ്യായാമം നടത്തുന്നത്? mammootty യെ ഇത്തവണയും പരിഗണിക്കാതിരുന്നതിന്റെ പേരിൽ BJPയെ വിമർശിക്കാൻ വിഷമമുള്ള ചില ആളുകൾ പറയുന്നത് സാരമില്ല, അടുത്ത വർഷം നമ്മുടെ mammootty ക്ക് പത്മ പുരസ്കാരം ലഭിക്കും.
കേരളത്തിന്റെയും മലയാളത്തിന്റെയും എക്കാലത്തെയും വലിയ അഭിമാനമായ മഹാനടൻ mammootty യെ കുറിച്ചുള്ള വിശേഷണ പദങ്ങള് വാസ്തവത്തില് അർത്ഥശൂന്യമാണ്.
പക്ഷെ ഒരു കാര്യം പറയാം, അടുത്ത വർഷം mammootty ക്ക് പത്മഭൂഷണോ പത്മവിഭൂഷണോ നൽകിയാൽ അത് വൈകി കിട്ടിയ ഒരു അംഗീകാരം എന്ന് മാത്രമേ കരുതാൻ പറ്റൂ.
മലയാളത്തിന്റെയും ഇന്ത്യയുടെ തന്നെയും പേരും പെരുമയും ലോകമെങ്ങും എത്തിച്ച പ്രതിഭാശാലിയായ ഒരു വ്യക്തിയാണ്.
പത്മഭൂഷണോ പത്മവിഭൂഷണോ നൽകിയാലും ഇല്ലെങ്കിലും ഒന്ന് വ്യക്തമാണ്, mammootty മലയാളവും കേരളവും ഉള്ളിടത്തോളം കാലം സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും.
അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം തന്നെ പത്മഭൂഷണോ പത്മവിഭൂഷണോ ലഭിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്.
അതിന് ഒരു പത്മ പുരസ്കാരത്തിന്റെയും പിൻബലം ആവശ്യമില്ല.
പക്ഷെ നടന്നില്ല. ഇക്കൊല്ലം അദ്ദേഹത്തിന് തീർച്ചയായും.
എന്നാലും സംഘികൾ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കുറന്ന് കുരയ്ക്കുന്നല്ലോ, അതിനെ ഒന്ന് പൊളിച്ചടുക്കണമെന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടന് പത്മശ്രീയോ അല്ലെ പത്മഭൂഷണോ പത്മവിഭൂഷണോ അതിലും വലിയൊരു അംഗീകാരം, അവാർഡ്, ജനങ്ങളുടെ അവാർഡ്, അത് എന്നും മമ്മൂക്കായോടൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് പ്രേക്ഷകരെ ഞെട്ടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏറ്റവും വലിയ അംഗീകാരം ഇവിടുത്തെ ജനങ്ങളുടെ അംഗീകാരം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇത്രയും കാലമായിട്ട്, കഴിഞ്ഞ വർഷം മമ്മൂക്ക ഈ അവാർഡ് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. പിന്നീട് ഈ വർഷം ലഭിക്കുമെന്ന് വിചാരിച്ചു, അന്നേരവും കിട്ടിയില്ല. പല ദേശീയ പുരസ്കാരങ്ങൾ വരെ അവസാന റൗണ്ടിൽ മമ്മൂക്കായിട്ട് നേരിട്ട് പയറ്റിയിട്ട് പോലും അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ഇനി മമ്മൂക്ക എന്ന് പറയുന്ന നടന് ഒരു അവാർഡ് ലഭിക്കുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതണ്ട. അല്ലെങ്കിൽ കോപ്രായങ്ങൾ കാണിച്ച് നടക്കുന്ന ആൾക്കാർക്ക്, അവരുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് അവർ അവാർഡ് കൊടുക്കും. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കയ്യും കാലും പിടിക്കാനും അവൻ്റെയൊക്കെ കയ്യും കാലും നക്കുന്നവന് മാത്രമേ അവാർഡ് കൊടുക്കുകയുള്ളൂ. എന്തായാലും വളരെ കൃത്യമായി പച്ചയ്ക്ക് തന്നെയാണ് ഈ മനുഷ്യൻ അത് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.